ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my my channel. Okay, പിന്നെ വേറെന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. മൂപ്പർ ഭയങ്കര ടെൻഷനിലാ, മൂപ്പർ ഭയങ്കര ബേജാറിലാ ഉള്ളത്. എന്താന്ന് പറഞ്ഞാല് മൂപ്പറ മോളെ വീട് കത്തി കത്തിപ്പോയി. അപ്പം ഇവിടെ ഭയങ്കര ചൂടല്ലേ, അപ്പൊ എ സിന്ന് തീ പിടിച്ചതാണ്. പക്ഷെ കുറച്ചേ ആയിട്ടുള്ളൂ, കൂടുതലൊന്നും ആയിട്ടില്ല. അപ്പം തന്നെ പിന്നെ പോലീസും അവരെല്ലാം വന്നിട്ട് അത് അണച്ച്. അപ്പോൾ ഓള് ഈടെയായിരുന്നു. അപ്പൊ അതിന്റെ ബേജാറെന്താ പറഞ്ഞാ ഓൾക്ക് മാപ്പിള ഇല്ല, മാപ്പിള മരിച്ചു പോയതാ, മൂന്ന് മക്കളുണ്ട്. ഉം അപ്പം മേലത്തെ എ സിന്ന് തീ പിടിച്ച് അങ്ങനെ ബേജാറിലില്ല. പിന്നെ ആമിന രണ്ടു ദിവസം ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. ആമിനക്ക് സുഖമില്ലാഞ്ഞിട്ട്. അപ്പൊ അതിൻ്റെ എല്ലാം ബേജാറില മൂപ്പറ്. ഇൻഷാ അല്ലാ എല്ലാം ശരിയാവും. ഓക്കെ, പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷം? മൂപ്പറ് മുടിയെടുത്തിട്ട് വന്നിട്ടാണ് ഇങ്ങനെ ഷാള് കെട്ടീനെ. മുടിയെല്ലാം എടുത്ത്, മുടി നല്ല വലുതായിട്ടുണ്ടായിരുന്നു. അപ്പൊ മുടിയെല്ലാം എടുത്തിട്ട് അപ്പൊ ഇങ്ങനെ ഷാള് കെട്ടിട്ട് ഇരിക്കുന്നു. എന്താ മൂപ്പറ് ഒറ്റക്കന്നെ സംസാരിക്കുന്ന ആ ടെൻഷനില്. മോളെന്ന് മൂപ്പറ് ടെൻഷൻ അടിച്ചിട്ട് ഇരിക്കുന്ന എന്താണെങ്കിൽ ഒറ്റ മോളല്ലേ, ബാക്കിയെല്ലാം മക്കളാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് മൂപ്പറ് ടെൻഷൻ അടിച്ചിട്ടിരിക്കുന്നത്. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ദുആ ചെയ്യാനല്ലേ പറ്റും. അപ്പൊ മൂപ്പറോട് ഞാൻ പറഞ്ഞു ടെൻഷൻ അടിക്കണ്ട. എന്താ പറഞ്ഞാ ടെൻഷൻ അടിച്ചെങ്കില് ഇവര് ടെൻഷൻ അടിക്കുന്ന പറഞ്ഞിട്ട് ഓളൊന്നും പറയലില്ല. എന്തായാലും ഓള് പറയലില്ല. അന്നൊരു ഓൾക്ക് ഇതേപോലെ എന്തോ അറ്റാക്ക് വന്നിട്ട് ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. എന്നിട്ട് ഉപ്പാനോട് പറഞ്ഞില്ല. ഉം. പിന്നെ ഉപ്പാനോട് ഓൾക്കെല്ലാം പാങ്ങായതിനു ശേഷാ പറഞ്ഞത്. എന്താ പറഞ്ഞാ ഓള് പറഞ്ഞു മാമ ബാവാനോട് പറയണ്ട, പറഞ്ഞാല് ബാവാക്ക് ടെൻഷനാവും പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായില്ല. എന്നിട്ട് പിന്നെ അറിഞ്ഞിട്ട് മൂപ്പർ ഭയങ്കര കരച്ചിലായിരുന്നു. എന്നിട്ട് മൂപ്പറാണ് എനിക്ക് ഇപ്പൊ ഓളെ കാണണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മോൻ കൂട്ടിയിട്ട് പോയതാണ് ഓളെ കാണാൻ വേണ്ടിട്ട്. അപ്പൊ ഓൾക്ക് ഓള് ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായത്, പക്ഷെ കുറവുണ്ടായിരുന്നു. അപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ ഇങ്ങനെ ആയിട്ടാകുമ്പോ മൂപ്പർക്ക് ഭയങ്കര ടെൻഷന്. അപ്പൊ ഞമ്മ പറഞ്ഞ ടെൻഷൻ അടിക്കണ്ട, എന്നിട്ട് മൂപ്പർക്കും ഈ അറ്റാക്ക് വന്നതല്ലേ, അപ്പൊ പിന്നെ പ്രഷർ കൂടിയിട്ട് അങ്ങനെ എന്തെങ്കിലും ആവണ്ടെന്ന് പറഞ്ഞിട്ട് ഓള് പിന്നെ പറയണ്ടെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഇന്നലെയാ പറഞ്ഞത്, മിനിയാന്നായി ഈ സംഭവം, പക്ഷെ ഇന്നലെയാ പറഞ്ഞത്. എന്നെ അറിഞ്ഞിട്ട് ഇനി പറയണ്ട, എന്താ എന്നോട് പറയാൻ, അന്ന് സുഖമില്ലാഞ്ഞിട്ട് തന്നെ പറയാഞ്ഞിട്ട് പറഞ്ഞു, എന്നോട് പറയണ്ടേ, ഞാൻ ഉപ്പല്ലേ എല്ലാം പറഞ്ഞായിരുന്നു. അതിനെ പറയണ്ട, എന്താ എന്നോട് പറയാൻ.
അപ്പൊ ഓള് ഓള് പാവാന്ന്. എന്താ പറഞ്ഞെങ്കിൽ ഓളെ കയ്യിൽ എന്തുണ്ടെങ്കിലും ഉപ്പാക്ക് കൊണ്ട് കൊടുക്കോള്. പിന്നെ എന്താ പറഞ്ഞാ ഓളെ രണ്ടെട്ടിന്റെ വീടാണ്. അപ്പൊ മേലത്തെ എ സി എപ്പോ വർക്ക് ചെയ്യുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ വർക്ക് ചെയ്യുന്നോണ്ട് എന്തോ ചൂട് തട്ടിയിട്ട് അങ്ങനെ പുറത്ത് നല്ല ചൂടല്ലേ, അപ്പൊ അങ്ങനെ എന്തോ അതായത് അത് വേഗം കണ്ടതിനെ കൊണ്ട് അത്ര കുറച്ചേ ആയിട്ടുണ്ടായില്ല, കൂടുതലായില്ല. പിന്നെ ഇവിടെ വിളിച്ചാൽ അപ്പം അവരെല്ലാം എത്തുമല്ലേ. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. انت شو هذا؟ انت واحد انت في كلام هذا هذا شو في كلام هذا؟ ഒറ്റക്കന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ചോദിക്കുന്നു എന്താ ഇങ്ങനെ ഒറ്റക്കന്നെ പറയുന്നു, കയ്യോടെല്ലാം ഇങ്ങനെ ഇതായിക്കൊണ്ടെല്ലാം ഇരിക്കുന്നുണ്ട്. അങ്ങനെ ടെൻഷൻ വന്നാൽ അങ്ങനെ തന്നെ ഒറ്റക്കന്നെ സംസാരിക്കും. പക്ഷെ ചിലപ്പോ ഉറക്കം ഉണ്ടാവൂല, ഉറക്കിലിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഞമ്മ ഉറക്കം ഇങ്ങനെ ഉണർന്നിട്ടാകുമ്പോ ഉണ്ടാവും സംസാരിക്കുന്നു ഒറ്റക്കന്നെ. അപ്പൊ അങ്ങനെയാണ്. ഓക്കെ, ഇൻഷാല്ല എല്ലാവരും ദുആ ചെയ്യാ. ഓക്കെ, എന്ന് പറഞ്ഞാ ഇവിടെ ചൂടായതിനെ കൊണ്ട് ഭയങ്കര പേടിയാ. ഇൻഷാല്ല എല്ലാവരും ദുആ ചെയ്യാ, ഒന്നും ഇനി സംഭവിക്കാതെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്താം നമ്മളെ. അസ്സലാമു അലൈക്കും. ഇത്രയൊക്കെ ഇല്ലു കേട്ടോ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. ഓക്കെ.